നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ്. വയനാട്ടിലും ചേലക്കരയിലും മികച്ച പോളിംഗ്. ബുൾഡോസർ കേസിൽ സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. വഖഫ് ഭേദഗതി ബിൽ ബി ജെ പി സർക്കാർ പാസാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദം കടുത്ത നടപടി സ്വീകരിച്ചെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിലും ചേലക്കരയിലും മികച്ച പോളിംഗ്. രാവിലെ ഏഴു മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. വയനാട്ടിൽ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും ചേലക്കരയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമാണ് നടന്നത്. കേരളത്തിനൊപ്പം ജാർഖണ്ഡ് നിയമസഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പും പത്ത് സംസ്ഥാനങ്ങളിലായി മുപ്പത്തൊന്ന് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടന്നു.
As I've said many times before, my expectation is that uh, the people of Wayanad give me the chance to repay the love and the affection they've shown me, and to work for them and to be their representative in Parliament.
There are a lot of controversies uh, regarding that Chooralmala landslide issue and last that WAQF board issue. And how is your response on these things, on this polling day?
I don't think I don't think today is a day of talking about these controversies. I think it's the uh, day for polling right now, and uh, I just hope that everybody exercises their democratic right, comes out and uh, votes.
Will you close the majority of Rahul?
That is uh, to be seen. We will see.
Okay.
As I've said many times before, my expectation is that uh, the people of Wayanad give me the chance to repay the love and the affection they've shown me, and to work for them and to be their representative in Parliament.
There are a lot of controversies uh, regarding that Chooralmala landslide issue and last that WAQF board issue. And how is your response on these things, on this polling day?
I don't think I don't think today is a day of talking about these controversies. I think it's the uh, day for polling right now, and uh, I just hope that everybody exercises their democratic right, comes out and uh, votes.
Will you close the majority of Rahul?
That is uh, to be seen. We will see.
Okay.
As I've said many times before, my expectation is that uh, the people of Wayanad give me the chance to repay the love and the affection they've shown me.
Priyanka Gandhi Kalpetta, Thiruvambady, Mukkam തുടങ്ങിയ സ്ഥലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ചു. മികച്ച പോളിംഗാണ് മണ്ഡലത്തിലുള്ളതെന്ന് പ്രിയങ്ക മാധ്യമങ്ങളോട് പറഞ്ഞു.
ജനങ്ങളുടെ സ്നേഹം തനിക്ക് ലഭിച്ചുവെന്നും അവർ വളരെ ദയയുള്ളവരാണെന്നും തനിക്കത് മതിയെന്നും അവർ കൂട്ടിച്ചേർത്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരവും. പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച വയനാട്ടിൽ പതിനാറ് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സത്യൻ മൊകേരിയും നവ്യ ഹരിദാസും രാവിലെ മുതൽ ചൂരൽമല ഉൾപ്പെടെയുള്ള വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തി. ചേലക്കരയിൽ രമ്യ ഹരിദാസും you are പ്രദീപും കെ ബാലകൃഷ്ണനും ഉൾപ്പെടെ ആറ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. വയനാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലെ ബൂത്തുകളിൽ രാവിലെ തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും നഗരപ്രദേശങ്ങളിലെ ബൂത്തുകളിൽ തിരക്ക് കുറവായിരുന്നു. ചില സ്ഥലങ്ങളിൽ രാവിലെ മഴ പെയ്തു. പത്ത് മണിയോടെ ഗ്രാമപ്രദേശങ്ങളിലും തിരക്ക് തീരെ കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ എൺപത് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. പശ്ചിമ ബംഗാളിൽ ആറ്, ബീഹാറിൽ നാല്, രാജസ്ഥാൻ ഏഴ്, അസമിൽ അഞ്ച്, കർണാടകയിൽ മൂന്ന്, സിക്കിമിലും മധ്യപ്രദേശിലും രണ്ട് വീതം മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ്. ഗുജറാത്ത്, മേഘാലയ സംസ്ഥാനങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ്. സംഘർഷ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. പാലക്കാടിനൊപ്പം പഞ്ചാബിലെ നാലും ഉത്തർപ്രദേശിൽ ഒൻപതും നിയമസഭാ മണ്ഡല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപതിലേക്ക് മാറ്റിയിരുന്നു.
പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തനങ്ങൾ നല്ല ചിട്ടപ്പെടുത്തിയ പ്രവർത്തനം നടത്തി. നൂറ്റി എഴുപത്തേഴ് ബൂത്തുകളിലും മൂന്ന് ആക്സിലറി ബൂത്തുകളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ട് പോളിംഗ് കൂടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ മുഴുവൻ വോട്ടർമാരെയും പോൾ ചെയ്യിക്കാൻ വേണ്ടിയുള്ള നടപടിയും സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല പോളിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോളിംഗ് കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയുടെ വിജയസാധ്യത വർദ്ധിക്കും.
താങ്കൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർ തേടിയാണ് you are Pradeep മണ്ഡലത്തിലേക്ക് എത്തുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് നടത്തിയ കഴിഞ്ഞ എട്ടര വർഷമായി നടത്തിയ വലിയ വികസന പ്രവർത്തനങ്ങളാണ്. ആ വികസന പ്രവർത്തന നേട്ടങ്ങൾ നമ്മുടെ ഈ മണ്ഡലത്തിലും ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ ലാസ്റ്റ് മൂവിൽ അത് പറയേണ്ട ആവശ്യമില്ല.
കേസിൽ ഉൾപ്പെട്ടവരുടെ വീട് പൊളിച്ചു നീക്കുന്ന ബുൾഡോസർ കേസിൽ സുപ്രധാന നിരീക്ഷണങ്ങളുമായി സുപ്രീം കോടതി. രാജ്യത്ത് ജുഡീഷ്യറിയിൽ നിക്ഷിപ്തമായ ജോലി എക്സിക്യൂട്ടീവ് ചെയ്യേണ്ടെന്ന് സർക്കാരുകളോട് സുപ്രീം കോടതി അടിവരയിട്ടു പറഞ്ഞു. കുറ്റാരോപിതർക്കെതിരെയുള്ള ബുൾഡോസർ നടപടിയെ ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് Justice B R Gavai, Justice K V Viswanathan എന്നിവരുടെ ബെഞ്ച് വിധി പറഞ്ഞത്.
കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളുടെ വീടുകൾ ശിക്ഷയെന്ന നിലയിൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അനധികൃത നിർമ്മാണങ്ങൾ നീക്കുന്നതിനുള്ള മാർഗരേഖ സുപ്രീം കോടതി പുറത്തിറക്കി. കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ വീടുകൾ പോലും തകർക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഹീനമായ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്ക് പോലും ശിക്ഷ തീരുമാനിക്കാനുള്ള അധികാരം കോടതിക്ക് മാത്രമാണ്. പാർപ്പിടം ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന അവകാശമാണ്.
കെട്ടിടങ്ങൾ പൊളിക്കുന്ന സർക്കാരുകളുടെ ഏകപക്ഷീയമായ നടപടി അംഗീകരിക്കാനാകില്ലെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ഏതെങ്കിലും ഒരു പ്രതിയുടെ വീട് നിയമപ്രകാരമല്ലാതെ പൊളിച്ചാൽ അവർക്ക് നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കാവുന്നതാണെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. നിയമവിരുദ്ധമായ പൊളിക്കലുകളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. അതേസമയം വ്യക്തികളുടെ അനധികൃത നിർമ്മാണങ്ങൾ നിയമപരമായി പൊളിക്കാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. അങ്ങനെ പൊളിക്കുമ്പോൾ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കണം. അനധികൃത നിർമ്മാണങ്ങൾ നീക്കുന്നതിന് മുന്നോടിയായി നോട്ടീസ് നൽകണം. ആ നോട്ടീസ് കോടതിയിൽ ചോദ്യം ചെയ്യാൻ കെട്ടിട ഉടമകൾക്ക് അവസരം നൽകണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. പൊളിക്കൽ നടപടി മാനദണ്ഡങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയാൽ പൊളിച്ച വസ്തുക്കൾ തിരികെ നൽകുന്നതിന് ഉത്തരവാദികളായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥരോട് പറയണമെന്നും കോടതി പറഞ്ഞു. ഇതിനുള്ള ചെലവ് ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കുമെന്നും കോടതി അറിയിച്ചു.
എൽ ഡി എഫ് മുൻ കൺവീനർ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുണ്ടായ ആത്മകഥാ വിവാദത്തിൽ പ്രതികരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജയരാജൻ പറയുന്നത് വിശ്വസിക്കുക എന്നതാണ് പാർട്ടിക്ക് ചെയ്യുവാൻ കഴിയുന്നത്. ഈ വിവാദം ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇ പി ജയരാജൻ പറഞ്ഞതും ഞാനും നിങ്ങളെല്ലാം കേട്ട് കാണും. ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നടത്തിയിട്ടില്ല, ഞാനിങ്ങനെ ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല, അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ELECTION ഉം മറ്റ് രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കാറായിട്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല. കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജയരാജൻ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. അല്ല, അത് ജയരാജനോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ്, കേൾക്കുകയും ചെയ്തതാണ്. അതാ ഞാൻ പറഞ്ഞത്. വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത്. തികച്ചും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല, ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിന് പറയാൻ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല.
എന്ത് ജയ ജയരാജനല്ലേ പറഞ്ഞത്? ജയരാജൻ പറഞ്ഞത് ജയരാജനല്ലേ മനസ്സിലാകുക? പരിശോധിക്കണം, ആർക്കായിരിക്കും തടസ്സം?
പക്ഷേ ഗൂഢാലോചന ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉള്ളത് പാർട്ടി
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജയരാജൻ പറഞ്ഞതല്ലേ? ജയരാജൻ പറയുമ്പോൾ ജയരാജൻ്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ, നമുക്കാകെ പരിശോധിക്കാലോ.
പക്ഷെ ഇങ്ങനെ ആരും ഏൽപ്പിക്കാതെ ഈ നൂറ്റി എൺപത് പേജിലധികമുള്ള ഈ പുസ്തകം ഈ ഡി സി ബുക്സ് പോലെ നമുക്കറിയാം, ഡി സി ബുക്സിന്റെ ഡി സി ബുക്സ് ഉൾപ്പെടെ ഈ ഗൂഢാലോചനയുടെ ഭാഗമായെന്നാണോ?
നൂറ്റി എൺപതിലധികമൊന്നുമില്ല. അറിയില്ല, നമുക്കെങ്ങനെ പറയാൻ സാധിക്കുക? ഏതോ ആകാശത്ത് കയറി നിന്നിട്ട് ചോദ്യം ചോദിക്കുക, എന്നിട്ട് അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥയാ?
ഇത് മാധ്യമങ്ങൾ കൊണ്ടുവന്നതല്ല, ഇത് ഡി സി ബുക്സ് ഇന്നലെ ഔദ്യോഗികമായി ഏഴ് മണി.
ബാധ്യ അത് അതും അതും മാധ്യമത്തിൻ്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം. ഞങ്ങൾക്കിതിൻ്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല. പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരമാണ്. ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കേണ്ടത് കാര്യമുണ്ട്.
മുൻ കൺവീനർ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പാർട്ടിക്ക് കൃത്യമായ ധാരണയുണ്ട്. ജയരാജൻ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞതാണ്. മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയാണെന്നും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് തോന്നിവാസം എഴുതി പാർട്ടിയുടെ മേൽ കെട്ടിവെക്കാനുള്ള നീക്കമാണിതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ കഴിഞ്ഞ ദിവസം D C books E P ജയരാജന്റെ ആത്മകഥയുടേതെന്ന പേരിൽ പുറത്തുവിട്ട കവർ ചിത്രമാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പാർട്ടിക്കെതിരെയും രണ്ടാം പിണറായി സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് പുസ്തകത്തിലുള്ളത്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്ന വാദമാണ് ഇ പി ജയരാജൻ പുസ്തകത്തിൽ ഉയർത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ പി സരിനെതിരെയും ജയരാജൻ ആത്മകഥയിൽ പറയുന്നതായി പുറത്തുവന്ന പി ഡി എഫിൽ കാണാം. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചു വരുന്നവർ വയ്യാവേലിയാണെന്നും പി വി അൻവർ പോലും ഇത്തരം പ്രതീകമായിരുന്നുവെന്നും ഇ പി പറയുന്നു. എന്നാൽ തന്റെ ആത്മകഥയിലേതെന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. പുറത്തുവരുന്നത് വ്യാജ വാർത്ത പോലും തയ്യാറാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. വിവാദ കോളിളക്കത്തിന് പിന്നിലെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും ഉടൻ പ്രസിദ്ധീകരിക്കില്ലെന്ന് വ്യക്തമാക്കി ഡി സി. നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം പ്രസാധനം നീട്ടിവെച്ചതായാണ് ഡി സി ബുക്സ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
അല്ല, ഇപ്പം ഇ പി പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക. ഞാനങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളതൊരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല, അപ്പുറത്ത് മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പ്രശ്നം നമ്മൾ ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. അങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളത് ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി അദ്ദേഹം തന്നെ വിശദീകരിച്ചു. അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതാണിപ്പം നമ്മുടെ മുമ്പിലുള്ളത്.
മിനിസ്റ്റർ, ഈ ഡി സി പോലൊരു ഉത്തരവാദിത്തം സ്വീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അവരങ്ങനെ ഏതെങ്കിലും അവകാശപ്പെടുള്ളൂ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഡി സി ബുക്സിൽ ആരെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു ഡി സി റിവ്യൂ ആരെങ്കിലും പറഞ്ഞോ ഞാനത് എനിക്കിത് തന്നിട്ടുണ്ട്, ഞാൻ പ്രകാശനം ചെയ്യുന്നു എന്നുള്ള രീതി? അങ്ങനെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ വരാത്തിടത്തോളം കാലം ഇത് എഴുതി എന്ന് പറയുന്ന ആൾ കൃത്യമായി നിഷേധിക്കുമ്പോൾ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നും ഒരു പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല എന്നും പറയുമ്പോൾ അതല്ലേ വിശ്വസിക്കുക. അപ്പോൾ പിന്നെ ആ ഡി സിയുടെ ഭാഗവും വന്നു, ഇ പിയുടെ ഭാഗവും വന്നു. അപ്പോൾ വളരെ ക്ലിയർ അല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്നുള്ള കാര്യം. അല്ല, ഇപ്പം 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 ഡി സി തന്നെ പറഞ്ഞല്ലോ ഇങ്ങനെ ഇക്കാര്യത്തെ നീട്ടിവെച്ചിരിക്കുന്നു പറയുമ്പോൾ അതല്ലേ നമുക്ക് യാഥാർത്ഥ്യം. അവർ തന്നെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ വ്യക്തമായി ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഇ പി ജയരാജൻ തൻ്റെ നിലപാട് പറഞ്ഞു. തൻ ഇത് പ്രകാശനം ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു, കരാർ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു, ഇത് ഗൂഢാലോചനയുടെ ഫലമാണെന്ന് പറഞ്ഞു. അതാണ് വിശ്വാസത്തിലെടുക്കാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകം വായിക്കുന്നതിന് സമാനമാണ് ഇപ്പോഴത്തെ പ്രചരണങ്ങൾ എന്ന കാര്യമാണ് പറയാനുള്ളത്.
സാർ, ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഈ വിവാദം പുറത്തു വരുന്നതിന് പിന്നിലാണ് ഈ ഗൂഢാലോചന ആലോ ആരോപിക്കുന്നത്.
അത് രാഷ്ട്രീയ അതാണ്, അത് തന്നെ, അത് സ്വാഭാവികമല്ലേ. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പോളിംഗ് നടക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ രൂപത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നത് വളരെ പ്രകടമാണ്. ആ കാര്യത്തിലൊരു തർക്കവുമില്ല. ഇത് തികച്ചും രാഷ്ട്രീയമാണ് ഈ പ്രചരണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
WAQF ബിൽ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച കേന്ദ്ര സർക്കാർ. WAQF ഭേദഗതി ബിൽ ബി ജെ പി സർക്കാർ പാസാക്കുമെന്നും തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. WAQF നിയമം ഭേദഗതി ചെയ്യുവാനും ബോർഡിന്റെ ഘടനയിൽ മാറ്റം വരുത്തുവാനും സമയമായെന്നും അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡിലെ ബാഗ്മാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അമിത്ഷാ.
WAQF ബോർഡിനെ ഭൂമി തട്ടിയെടുക്കുന്ന സ്വഭാവമുണ്ടെന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചു. കർണാടകയിൽ ഗ്രാമീണരുടെ സ്വത്തുക്കൾ WAQF ബോർഡ് കൈക്കലാക്കി. ക്ഷേത്രങ്ങളുടെയും കർഷകരുടെയും ഭൂമി തട്ടിയെടുത്തു. WAQF ബോർഡിൽ മാറ്റങ്ങൾ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയണമെന്നും റാലിക്കിടെ അമിത്ഷാ പറഞ്ഞു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും രാഹുൽ ഗാന്ധിയും WAQF ബോർഡിൽ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അവർ എതിർക്കട്ടെ. WAQF ഭേദഗതി ബിൽ ബി ജെ പി പാസാക്കുമെന്നും തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നത് ആർക്കും തടയാനാകില്ലെന്ന് റാലിയിൽ അദ്ദേഹം അവകാശപ്പെട്ടു. ജാർഖണ്ഡിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ നിരവധി അനധികൃത കുടിയേറ്റക്കാരെ ബംഗ്ലാദേശിലേക്ക് അയക്കും. ജാർഖണ്ഡിലെ നുഴഞ്ഞുകയറ്റം തടയാനുള്ള ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത് ആർക്കും തടയാൻ സാധിക്കില്ല. പക്ഷേ ഗോത്രവർഗക്കാരെ അതിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ബി ജെ പി അധികാരത്തിലെത്തിയാൽ അടുത്ത അഞ്ചു വർഷം ജാർഖണ്ഡിനെ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമാക്കി മാറ്റും. ജെ എം എം കോൺഗ്രസ് നേതാക്കൾ കൊള്ളയടിച്ച ഓരോ പൈസയും ട്രഷറിയിലേക്ക് തിരിച്ചെത്തിക്കും. ജാർഖണ്ഡിൽ ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ സ്ഥാപിക്കുകയും ആരും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറാനാകാത്ത സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു.
വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ. തന്നെയും കുടുംബത്തെയും അപമാനിക്കുന്നതിനായി വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചവർക്കും പ്രചരിപ്പിച്ചവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പി പി ദിവ്യ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ദിവ്യയുടെ പ്രതികരണം.
കുറച്ചു ദിവസങ്ങളിലായി തന്നെയും തന്റെ കുടുംബത്തെയും മുഖ്യധാര മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൂടെയും അപമാനിക്കുന്നതിനായി വസ്തുതാവിരുദ്ധമായ വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചവർക്കും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും പി പി ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പാർട്ടി നടപടിക്കെതിരെ വിമർശനം നടത്തിയെന്ന വാർത്തകൾ നിഷേധിച്ചും ദിവ്യ രംഗത്തെത്തിയിരുന്നു. പറയാനുള്ളത് പാർട്ടി വേദികളിൽ പറയുമെന്നാണ് അവർ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയത്. പാർട്ടി സ്വീകരിച്ച നടപടി അംഗീകരിക്കുന്നുവെന്നും പി പി ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. തന്റേതെന്ന പേരിൽ പാർട്ടിക്കെതിരെ പുറത്തുവരുന്ന അഭിപ്രായങ്ങളിൽ പങ്കില്ലെന്നും പി പി ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. മറ്റ് വ്യാഖ്യാനങ്ങൾക്ക് താൻ ഉത്തരവാദിയല്ലെന്നും അവർ പറഞ്ഞു. ഉത്തരവാദപ്പെട്ട ഒരു പാർട്ടി അംഗമെന്ന നിലയിൽ പറയാനുള്ളത് പാർട്ടി വേദികളിൽ പറയുന്നതാണ് ഇതുവരെ അനുവർത്തിച്ചു വരുന്ന രീതി. അത് തുടരും. ജയിലിലായിരിക്കെ പാർട്ടി എടുത്ത ാണെന്നും തന്റെ ഭാഗം കേട്ടിട്ടില്ലെന്നുമുള്ള അതൃപ്തി ദിവ്യ നേതാക്കളെ അറിയിച്ചിരുന്നുവെന്ന നിലയിലുള്ള വാർത്തകൾ നിഷേധിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് കുറിപ്പിട്ടത്. നേരത്തെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ ദിവ്യയ്ക്ക് പതിനൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്.
ആർജികർ ബലാത്സംഗ കേസിൽ മുൻ പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ തന്നെ കേസിൽ കുടുക്കിയതാണെന്ന മുഖ്യമന്ത്രി സഞ്ജയ് റോയുടെ ആരോപണത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ട് governor doctor C V Ananda Bose. ഇക്കാര്യം പരിശോധിച്ച വസ്തുതാപരമായ വിവരങ്ങളും ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടും എത്രയും വേഗം അറിയിക്കണമെന്ന് ഗവർണർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി എക്സ് പോസ്റ്റിൽ രാജ്ഭവൻ മീഡിയ സെൽ അറിയിച്ചു.
മുൻ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് കഴിഞ്ഞ ദിവസം കേസിൽ വാദം നടക്കുന്നതിനിടെ സീൽദാ കോടതിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ പ്രതി ആരോപിച്ചിരുന്നു. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും അതിൽ പങ്കുണ്ടെന്നും അവരിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും പ്രതി ആരോപിച്ചു. കേസന്വേഷണം സംബന്ധിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിനീത് ഗോയലിനെ നേരത്തെ പോലീസ് കമ്മീഷണർ സ്ഥാനത്തുനിന്ന് നീക്കുകയും പകരം മനോജ് കുമാർ വർമ്മയെ നിയമിക്കുകയും ചെയ്തിരുന്നു. കുറ്റപത്രത്തിൽ കൂട്ടബലാത്സംഗത്തെക്കുറിച്ച് പരാമർശിക്കാത്തതിനാൽ സഞ്ജയ് റോയ് ഒറ്റയ്ക്കാണ് അക്രമം നടത്തിയതെന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ജൂനിയർ ഡോക്ടറായിരുന്നു അതിജീവിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പീഡനത്തിനിരയായി കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമാകുകയായിരുന്നു. യുവ ഡോക്ടറുടെ ശരീരത്തിൽ ആന്തരികമായി ഇരുപത്തഞ്ച് മുറിവുകളും ശരീരത്തിന് പുറത്തും പരിക്കുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അതേ ദിവസം പുലർച്ചെ നാല് മൂന്നിന് സഞ്ജയ് സെമിനാർ മുറിയിലേക്ക് പ്രവേശിക്കുന്നത് സി സി ടി വിയിലൂടെ കണ്ടെത്തിയത്.
അരമണിക്കൂറിന് ശേഷം ഇയാൾ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കുറ്റം നടന്ന സ്ഥലത്തു നിന്നും സഞ്ജയ് റോയിയുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും കൊൽക്കത്ത പോലീസ് കണ്ടെടുത്തിരുന്നു. പിന്നാലെ സി ബി ഐ കേസ് ഏറ്റെടുക്കുകയും ഇയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുകയുമായിരുന്നു. താൻ സെമിനാർ മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ അതിജീവിത ബോധരഹിതയായിരുന്നുവെന്നായിരുന്നു സഞ്ജയ് പറഞ്ഞത്. എന്നാൽ വിവരം എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ലെന്ന ചോദ്യത്തിന് താൻ പരിഭ്രാന്തിയിലായതിനാലാണ് അറിയിക്കാൻ സാധിക്കാതിരുന്നതെന്നായിരുന്നു മറുപടി. തന്നെ കേസിൽ കുടുക്കുകയാണെന്നും സഞ്ജയ് റോയ് ആരോപിച്ചു. പിന്നാലെ നടന്ന അന്വേഷണത്തിൽ സഞ്ജയ് റോയ് തങ്ങളോട് നുണ പറയുകയാണെന്ന് സി ബി ഐക്ക് വ്യക്തമായി. അതിജീവിതയുടെ മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചതിനും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനും ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ സന്ദീപ് ഘോഷിനെയും സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നു.
മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ കടുത്ത നടപടി സ്വീകരിച്ചെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിലാണ് ഗോപാലകൃഷ്ണനെതിരായ നടപടിയെന്നും മന്ത്രി വ്യക്തമാക്കി. സസ്പെൻഷൻ നടപടി അവസാനത്തേതല്ലെന്നും മറ്റു വശങ്ങൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മല്ലു ഹിന്ദു വാട്സ്ആപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ സിവിൽ സർവീസ് ചട്ടപ്രകാരമാണ് നടപടിയെടുത്തത്. പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലവിലെ നടപടിയെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. സീപ്ലെയിൻ ആശങ്കകൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആരെങ്കിലും എതിർപ്പോ ആശങ്കയോ ഉയർത്തിയാൽ ഉടനെ പദ്ധതി ഉപേക്ഷിക്കുകയല്ല ഈ സർക്കാരിന്റെ രീതി. ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ടു പോകും. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. K P C C secretary power അറ്റോർണിയാണ് മുനമ്പം ഭൂമി വിറ്റത്. മതവുമായി ബന്ധപ്പെട്ട വിഷയമെന്നത് കണക്കിലെടുത്താണ് ഉന്നതതല ചർച്ച ഉപതെരഞ്ഞെടുപ്പിന് ശേഷമെന്ന് തീരുമാനിച്ചത്. ശാശ്വത പരിഹാരമാണ് സർക്കാർ തേടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. സങ്കീർണമായ വിഷയം ആണെന്ന് ചൂണ്ടിക്കാട്ടിയ പി രാജീവ് അവിടുത്തെ സാധാരണക്കാരെ അവിടെ തന്നെ പൂർണ്ണ അവകാശങ്ങളോട് നിലനിർത്താനുള്ള ശാശ്വത പരിഹാരമാണ് സർക്കാർ തേടുന്നതെന്നും അദ്ദേഹം വിശദമാക്കി. ലീഗ് നേതാവ് അധ്യക്ഷനായി ഇരുന്നപ്പോഴാണ് മുനമ്പം വിഷയത്തിൽ WAQF ബോർഡ് ഉത്തരവിറക്കിയത്. പ്രതിപക്ഷ നേതാവ് ഈ ഉത്തരവ് വായിക്കണം. രാഷ്ട്രീയ പരിഹാരമല്ല, നിയമപരമായ പരിഹാരമാണ് സർക്കാർ തേടുന്നത്. നിയമപരമായ പരിഹാരം രാഷ്ട്രീയ ഇടപെടലിലൂടെ തേടുകയാണ്. പ്രതിപക്ഷവും യാഥാർത്ഥ്യം മനസ്സിലാക്കി ശാശ്വതമായ പ്രശ്നപരിഹാരത്തിന് സർക്കാരിനൊപ്പം നിൽക്കണമെന്നും മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു.
പിണറായിയും കുടുംബവും പാർട്ടിയെയും സർക്കാരിനെയും ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മരുമകന് അധികാര കൈമാറ്റം നടത്തുവാനുള്ള വ്യഗ്രതയിലാണ് പിണറായി എന്നും അദ്ദേഹം വിമർശിച്ചു. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
ഇ പി ജയരാജനെയും തോമസ് ഐസക്കിനെയും എം എ ബേബിയെയുമൊക്കെ ഒഴിവാക്കിയാണ് സി പി എം മുന്നോട്ടു പോകുന്നത്. ഇ പി ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല. സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കണം. ഇ പിയോട് പിണറായിയും പാർട്ടിയും കാണിച്ചത് നീതി നിഷേധമാണ്. ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവരെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഇ പിക്കെതിരെ മാത്രം നടപടിയെടുത്തത്? പാലക്കാട് പി സരിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ഇ പി ആത്മകഥയിൽ പറയുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുള്ളതായും ആരോപണമുയർന്നിരുന്നു. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇ പി പറഞ്ഞതു തന്നെയാണ് ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് അവതരിപ്പിച്ചതെന്ന് ഇ പി പറഞ്ഞത് സത്യമാണ്. അതിനെ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇ പി ഭയപ്പെടേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണമെന്നാണ് പറയാനുള്ളതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അല്ല, ഇ പി ജയരാജൻ സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരായും കടുത്ത വിമർശനമാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. സമ്പൂർണമായ തകർച്ചയിലേക്കാണ് സി പി എം പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് സി പി എമ്മിന് കേരളത്തിലും സംഭവിക്കുകയാണ്. ഇ പി പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഇപ്പോൾ സി പി എം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിണറായിയുടെ കുടുംബാധിപത്യമാണ് ഇപ്പോൾ സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാര കൈമാറ്റം മരുമകനിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ രോഷം ആ പാർട്ടിക്കകത്ത് അലയടിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Shri P Jayarajan, G Sudhakaran, A K Balan, Thomas Isaac, M A Baby തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തിയത് മുഹമ്മദ് റിയാസിലേക്കുള്ള അധികാര കൈമാറ്റത്തിന് വേണ്ടി മാത്രമാണ്. പിണറായിയും കുടുംബവും സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, ഈ സർക്കാരിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. മരുമകന് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇ പിയുടെ പ്രസ്താവന തെളിയിക്കുന്നത്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇ പി ജയരാജൻ പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. ഒരു തത്വദീക്ഷതയുമില്ലാതെ പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇവിടുത്തെ അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സി എ എയുടെ കാലത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാലത്ത് ഹിന്ദുക്കൾക്ക് ചികിത്സയില്ല എന്ന് പരസ്യമായി പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ കയറി ഇറങ്ങുന്നത്. പരിഹാസ കഥാപാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി എയുടെ കാലത്ത് സി എ അനുകൂലിക്കുന്ന ഭൂരിപക്ഷത്തിലെ ഒരാൾക്കും എൻ്റെ വീട്ടിൽ പ്രവേശനമില്ല, ചികിത്സയില്ല എന്ന് പറഞ്ഞ് നടന്ന ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ കൽപ്പാത്തിയിൽ വന്ന് കുപ്പായം അഴിച്ചിട്ട് അഗ്രഹാരങ്ങൾ മുഴുവൻ നടക്കുകയാണ്. ഇതിവിടുത്തെ വോട്ടർമാർ ശരിയായി വിലയിരുത്തും. ഇ പി ജയരാജൻ പറഞ്ഞത് സത്യമാണ്.
നിയുക്ത President Donald Trump South Dakota governor Kristi നോമിനെ homeland security ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത സെക്രട്ടറിയായി തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഏജൻസിയുടെ തലപ്പത്ത് ട്രംപിന്റെ വിശ്വസ്തർ തന്നെ എത്തുമെന്നതാണ് ക്രിസ്റ്റിയെ തെരഞ്ഞെടുത്തതിലൂടെ വ്യക്തമാകുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ആഭ്യന്തര അജണ്ടയിൽ പ്രധാനമാണ് ഈ നീക്കങ്ങൾ.
കടുത്ത തീരുമാനങ്ങളെടുക്കുന്ന മിടുക്കനായ വ്യക്തിയും യു എസ് നയത്തിന്റെ ശരിയായ വിശ്വാസിയുമാണ് പീറ്റ്. പീറ്റ് യു എസ് പ്രതിരോധ സേനയുടെ തലപ്പത്തുള്ളപ്പോൾ ശത്രുക്കൾ ഭയക്കും. നമ്മുടെ സൈന്യം വീണ്ടും മഹത്തരമാകും. യു എസ് ഇനിയൊരിക്കലും തലകുനിക്കുകയില്ലെന്നും ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലാണ് പീറ്റ് ഫോക്സ് ന്യൂസ് ചാനലിൽ ചേരുന്നത്. ഫോക്സ് ആൻഡ് ഫ്രണ്ട്സ് എന്ന പരിപാടിയുടെ സഹ അവതാരകനായിരുന്നു. മിനസോട്ടയിൽ ജനിച്ച പീറ്റ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. സർവകലാശാലയിൽ കൺസർവേറ്റീവ് അനുകൂല മാഗസിനായ പ്രിൻസ്റ്റൺ ടോറിയുടെ പ്രസാധകനായിരുന്നു പീറ്റ്. തുടർന്ന് ഹാർവാർഡ് കെന്നഡി സ്കൂളിൽ നിന്ന് പൊതുനയത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നാം ട്രംപ് സർക്കാരിന്റെ കാലത്ത് ട്രംപിന്റെ നയങ്ങളോട് കടുത്ത പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തിയാണ് പീറ്റ്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായുള്ള ട്രംപിന്റെ ചങ്ങാത്തം, വിദേശത്തുനിന്ന് സൈന്യത്തെ പിൻവലിക്കൽ, സൈനികർക്കെതിരെയുള്ള യുദ്ധക്കുറ്റം അന്വേഷിക്കൽ തുടങ്ങി ട്രംപിന്റെ വിവിധ തീരുമാനങ്ങളെയും അമേരിക്ക നയത്തെയും പീറ്റ് പരസ്യമായി തന്നെ പിന്തുണച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ മേധാവിയായി ജോൺ റാഡ്ക്ലിഫിനെയും ട്രംപ് തീരുമാനിച്ചു. ഇന്ത്യൻ വംശജൻ കഷ് പട്ടേലിനെ സി ഐ എ മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് റിപ്പോർട്ടുകൾക്കിടെയാണ് റാഡ്ക്ലിഫിന്റെ നിയമനം. ടെക്സസിൽ നിന്നുള്ള കോൺഗ്രസ് അംഗമായിരുന്ന റാഡ്ക്ലിഫ് ഒന്നാം ട്രംപ് സർക്കാരിൽ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായിരുന്നു. ട്രംപിന്റെ വിശ്വസ്തനായ സെനറ്റ് അംഗം മാർക്കോ റൂബിയോ പുതിയ സ്റ്റേറ്റ് സെക്രട്ടറിയാകും. ഇന്ത്യയും ഇന്ത്യൻ വംശജരുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് കോക്കസിന്റെ സഹ അധ്യക്ഷനായി ശ്രദ്ധ നേടിയിട്ടുള്ള മൈക്ക് വോൾട്സിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കും. ഫ്ലോറിഡയിൽ നിന്നുള്ള സെനറ്റ് അംഗമാണ് റൂബിയോ.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിൽ പോലീസ് വിലക്ക് ലംഘിച്ച വാർത്താസമ്മേളനം നടത്തിയ പി വി അൻവറിനെതിരെ കേസെടുക്കുവാൻ നിർദ്ദേശം. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് റിട്ടേണിംഗ് ഓഫീസർക്ക് കേസെടുക്കുവാൻ നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വിവേകിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
വാർത്താ സമ്മേളനം നടത്തരുതെന്ന് നോട്ടീസ് നൽകിയിട്ടും നിർദ്ദേശം ലംഘിച്ച് പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. താൻ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് അൻവർ വാർത്താ സമ്മേളനവുമായി മുന്നോട്ടു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് പോലീസ് തന്റെ വാർത്താ സമ്മേളനം തടയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനം തുടരുന്നതിനിടെ പി വി അൻവറിനോട് ഇത് നിർത്താൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥരോട് അൻവർ തർക്കിക്കുകയായിരുന്നു. തുടർന്ന് അൻവറിനെ നോട്ടീസ് നൽകിയ ശേഷം ഉദ്യോഗസ്ഥർ മടങ്ങി. എന്തിനാണ് പിണറായി ഭയക്കുന്നതെന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. ഇന്ന് പ്രചരണം നടത്തരുതെന്ന് ചട്ടം പറയുന്നില്ല. കോൺഗ്രസിൽ നിന്ന് വന്ന ഏതൊരു അലവലാതിയുമായി എന്തിനാണ് ഏറ്റുമുട്ടാൻ നിൽക്കുന്നത്? ചെറുതുരുത്തിയിൽ നിന്ന് കിട്ടിയ പണം ആരുടേതാണ്? ആർക്കായിരുന്നു അവിടെ ചുമതല? മരുമോനായിരുന്നില്ലേ ചുമതല? കോളനികളിൽ ഇടതുമുന്നണി പണം വിതരണം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് സ്ലിപ്പ് കവറിലാക്കി നൽകുന്നു. കവറിൽ പണം കൂടി വെച്ചാണ് കോളനികളിൽ സ്ലിപ്പ് നൽകുന്നത്. മദ്യവും പണവും ഒഴുക്കി വോട്ട് പിടിക്കുകയാണ് എൽ ഡി എഫ് എന്നും അൻവർ ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ചെലവഴിക്കാവുന്ന പരമാവധി തുക. എന്നാൽ മൂന്ന് മുന്നണികളും കൂടി മുപ്പത്താറ് കോടി രൂപയാണ് ചേലക്കരയിൽ ചെലവഴിച്ചത്. ഈ മണ്ഡലത്തിൽ ആരും ജയിക്കില്ല. തങ്ങൾ കോടതിയിൽ പോകും. ബൂത്ത് തിരിച്ച് ഓരോ പാർട്ടിയും ചെലവാക്കിയ തുകയുടെ കണക്ക് തന്റെ കയ്യിലുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.